ആന്റണിയുടെ സർക്കാർ വിമർശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ തീർത്ത പ്രതിരോധം പാളുകയാണ്. ബ്രഹ്മോസിലെ ട്രേഡ് യൂണിയൻ പ്രശ്നങ്ങളല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിനെയും മുന്നണി സംവിധാനത്തെയും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ആന്റണിയുടെ പ്രസ്താവനയെന്ന് KPCC president ഉൾപ്പെടെ കൂടുതൽ നേതാക്കളുടെ പ്രതികരണം വ്യക്തമാക്കുന്നു. ആന്റണിയുടെ വിമർശനം ഗൗരവമായി കാണുന്നതായും തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുമെന്നും ചെന്നിത്തല വ്യക്തമാക്കി.
എ.കെ. ആന്റണിയെ പോലെ സമുന്നതനായ ഒരു നേതാവ് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും UDF ഗൗരവത്തോടു കൂടി കണ്ട് അതിലെന്തെങ്കിലും ഞങ്ങൾ കറക്ഷൻ വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കറക്ഷൻ വരുത്തുന്നതാണ്.
മുഖ്യമന്ത്രിയുടെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തിയാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. യൂണിയൻ പ്രശ്നമല്ല ആന്റണിയെ പ്രകോപിപ്പിച്ചതെന്ന് മുരളീധരൻ പറഞ്ഞു. ആന്റണിയുടെ പ്രസ്താവനയെ സ്വയം വിമർശനപരമായി കാണണം. UDFിനിപ്പോൾ കണ്ടകശനിയാണെന്നും പരിഹാരം കണ്ടില്ലെങ്കിൽ കൊണ്ടേ പോകുമെന്നും മുരളി ആഞ്ഞടിച്ചു.
UDFനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏതാണ്ട് ഒരു കണ്ടകശനിയുടെ ഒരു ലക്ഷണമുണ്ട്. പക്ഷേ അതിന് വേണ്ടത്ര പരിഹാര കർമ്മങ്ങൾ ചെയ്യാനൊക്കെയുള്ള അവസരങ്ങൾ ഇപ്പോഴും ഉണ്ട്. പരിഹാര കർമ്മം ചെയ്തില്ലെങ്കിൽ കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊരു ചൊല്ലും കൂടിയുണ്ട്.
ട്രേഡ് യൂണിയൻ വാദത്തെ പിന്തുണയ്ക്കാൻ മന്ത്രിമാരായ ആര്യാടൻ മുഹമ്മദും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തയ്യാറായില്ല. ആന്റണിയെപ്പോലെ വലിയ മനുഷ്യരുടെ പ്രസ്താവനയോട് പ്രതികരിച്ച് ചെറുതാകാൻ താനില്ലെന്നായിരുന്നു ആര്യാടന്റെ പ്രതികരണം. പ്രസ്താവനയെ സ്വയം വിമർശനപരമായി കാണുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പറഞ്ഞു.
അദ്ദേഹത്തിനെ പോലുള്ള വലിയൊരു മനുഷ്യൻ പറഞ്ഞ കാര്യത്തിൽ ഒരഭിപ്രായം പറയാൻ അല്ലെങ്കിൽ അതിനെ കമൻറ്റ് ചെയ്യാൻ മാത്രം ഞാൻ വലുതായിട്ടില്ല.
അദ്ദേഹത്തിന്റെ അഭിപ്രായം വളരെ പോസിറ്റീവാണ്. അത് തർക്കിച്ച് തർക്കിച്ച് പ്രതിച്ഛായയുടെ മേളിൽ കൊണ്ടയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതിലൊന്നും അദ്ദേഹം അതിനൊന്നും വഴിവെച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കേരള ജനസമൂഹം എടുത്തുള്ളൂ.
അതേസമയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച പ്രസംഗത്തെപ്പറ്റി കൂടുതൽ വിശദീകരണം നൽകാൻ എ.കെ. Antony ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ആന്റണിയുടെ മൗനം UDF Congress നേതൃത്വങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അടുത്ത ദിവസം കാസർഗോട്ട് നടക്കുന്ന ചടങ്ങിൽ Antony ഇതു സംബന്ധിച്ച് പ്രതികരിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. വിവിധ ബ്യൂറോകൾക്കൊപ്പം Indiavision, Thiruvananthapuram.